ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ഒരു ബൾബ് വെച്ചാണ് കേട്ടോ. ഇത് അടിച്ചു പോയ ബൾബാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു ക്രിസ്മസ് അപ്പൂപ്പനെ ഉണ്ടാക്കാം. അപ്പം അതിനു മുൻപ് ആരെങ്കിലും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അശ്വതി എന്നാണ്. ഒന്നെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പം നമുക്ക് എങ്ങനെ ഇതിനെ എങ്ങനെ ക്രിസ്മസ് അപ്പൂപ്പനാക്കി മാറ്റാൻ നോക്കാം.
അപ്പോൾ നമ്മളുടെ അടിച്ചു പോയ ബൾബിനെ നമുക്ക് കുറച്ച് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മേലത്തെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, മേലത്തെ ആ ഒരു ഭാഗത്തിൽ ഇത്രയും ഭാഗം, ആ ഒരു വൈറ്റ് കളർ വരുന്നതിൽ ഇത്രയും ഭാഗം, അതായത് അതിൻ്റെ നാലിൽ മൂന്ന് ഭാഗം നമ്മൾ ഈ ഒരു സ്കിന്നിൻ്റെ കളർ വെച്ചിട്ടാണ് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് ആ ഒരു ഫേസിൻ്റെ ഭാഗമായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ബാക്കിൽ ജസ്റ്റ് പെയിൻറ്റ് ചെയ്ത് കൊടുക്കണമെന്നില്ല, മുന്നിൽ ആ ഒരു ഫേസിൻ്റെ ഭാഗം വരുന്നത് മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഞാൻ എന്തായാലും മുഴുവനായിട്ട് ആ ഒരു കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. കുറച്ചെങ്കിലും ഒരു ഫിനിഷിംഗ് ഒക്കെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് മുഴുവനായിട്ടും റൗണ്ടായിട്ട് നമ്മൾ മുഴുവൻ ഈ ഒരു സ്കിന്നിൻ്റെ കളർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അടിയിൽ നമ്മൾ ചെയ്യുന്നത് റെഡ് കളറാണ്. അപ്പോൾ റെഡ് കളർ വെച്ചിട്ട് ബാക്കി ഭാഗം മുഴുവൻ, അതായത് നമ്മൾ ബാക്കി ഉണ്ടായിരുന്ന ആ ഒരു ബൾബിൻ്റെ എല്ലാ പോർഷനും നമ്മൾ കവർ ചെയ്ത് കൊടുക്കുന്നത് ഈ ഒരു റെഡ് കളർ വെച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇത് പെയിൻറ്റ് ചെയ്യുന്ന ഈ ഒരു ബൾബ് പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ ഞാൻ അതിലൊട്ടും വെള്ളം വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. വെള്ളം ആഡ് ചെയ്താൽ, ഒരു തുള്ളി വെള്ളം പോലും ആഡ് ചെയ്താൽ അത് നല്ല രീതിയിൽ സ്പ്രെഡ് ആവാനും പിന്നെ ഡ്രൈ ആവാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. കളറൊക്കെ സ്പ്രെഡ് ആവാനും ഫെയ്ഡ് ആകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വെള്ളമൊന്നും ആഡ് ചെയ്യാതെയാണ് ഈ ഒരു ബൾബ് ഫുള്ളായിട്ട് ഞാൻ പെയിൻറ്റ് ചെയ്ത് പെയിൻറ്റ് ചെയ്യാൻ പെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് പെയിൻറ്റ് ചെയ്ത് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഞാൻ ഡ്രൈ ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. റൂം ടെമ്പറേച്ചർ തന്നെയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. നല്ല രീതിയിൽ ഡ്രൈ ആയതിനു ശേഷമാണ് ഞാൻ ഈ ഒരു ബൾബിൽ അടുത്ത പണികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡ്രൈ ആയതിനു ശേഷം ഞാൻ എടുത്തു. ഇനി നമുക്ക് ഈ ഒരു സാന്റാക്ലോസിൻ്റെ ഫേസും കാര്യങ്ങളൊക്കെ വരച്ചു കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കണ്ണായിരുന്നു വരച്ചിട്ടുണ്ടായിരുന്നത്. കണ്ണ് ഇതേപോലെ രണ്ട് കുത്തൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തുണ്ടായിരുന്ന മാർക്കർ പെന്നായിരുന്നു കേട്ടോ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ അടുത്ത് ബ്ലാക്ക് കളർ പെയിൻറ്റ് തീർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ മാർക്കർ പെൻ ഉപയോഗിച്ചിട്ട് ആ ഒരു കണ്ണ് വരച്ചു കൊടുത്തു. പിന്നെ ഒരു തെർമോക്കോളിൻ്റെ പീസ് ഒട്ടിച്ചിട്ട് ജസ്റ്റ് ഒരു നോസിൻ്റെ ഷേപ്പിലൊരു തെർമോക്കോളിൻ്റെ പീസ് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് വേണ്ടത് റെഡ് കളർ പേപ്പറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. ഞാൻ അതിൽ ഇതേപോലെ ഹാഫ് റൗണ്ട് ഇങ്ങനെ വരച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് വീണ്ടും രണ്ടായിട്ട് കട്ട് ചെയ്തു. അപ്പോൾ ഇത് നമുക്ക് രണ്ട് കൈ ചെയ്യാനാണ്, സാന്റാക്ലോസിൻ്റെ രണ്ട് കൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ റൗണ്ടായിട്ട് നമ്മുടെ കുമ്പിൾ കുത്തുമില്ലേ കടലൊക്കെ ഇട്ടേക്കുന്നത്, ആ ഒരു കുമ്പിൾ കുത്തുന്ന ഷേപ്പിൽ ഇതൊന്ന് വരച്ചെടുത്തു. എന്നിട്ട് ജസ്റ്റ് അത് ഒട്ടിച്ചിട്ട് അതിൻ്റെ ബാക്കി വന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയാനാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് രണ്ടും രണ്ട് കൈക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും അങ്ങനെ ആ രണ്ട് കൈക്ക് വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഞാൻ ചെയ്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ ഭാഗങ്ങളും നമ്മൾ കട്ട് ചെയ്ത് പറഞ്ഞു, വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് തൊപ്പിയാണ്. സാന്റാക്ലോസിൻ്റെ തൊപ്പി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒരു സമചതുരം പോലത്തെ ഒരു പീസ് ഞാൻ ഈ ഒരു ഇതിൽ നിന്നും കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മൾ ജസ്റ്റ് നേരത്തെ മടക്കിയ പോലെ തന്നെ ഒരു കുമ്പിൾ കുത്തും പോലെ ഇതേപോലെ മടക്കി കൊടുത്തു. എന്നിട്ട് ജസ്റ്റ് അതൊന്ന് ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. ആ അപ്പോൾ ഇത് തൊപ്പീൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ കുറച്ച് വലുപ്പത്തിൽ വേണ്ട, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ആ ഒരു സമചതുരത്തിൻ്റെ ഇതിൽ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തിട്ട് കുമ്പിൾ കുത്തി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും നമ്മൾ ഒട്ടിച്ച് മാറ്റി വെക്കുന്നു. ബാക്കി വന്ന ഭാഗങ്ങളൊക്കെ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടൊക്കെ ഉണ്ട്.
ഇനി നമുക്ക് ഈ ഒരു തൊപ്പീൻ്റെയും അതേപോലെ തന്നെ കൈൻ്റെയും ഒക്കെ അറ്റത്തായിട്ട് ഇതേപോലെ കുറച്ച് പഞ്ഞി, അതായത് ഏതെങ്കിലും ടൈപ്പ് പഞ്ഞിയായാൽ മതി. അപ്പോൾ ഇതെൻ്റെ മോൻ്റെ ന്യൂ ബോൺ ആയിരുന്നപ്പോഴുള്ള ബെഡിലുണ്ടായിരുന്ന കുറച്ച് പഞ്ഞികളായിരുന്നു. അപ്പോൾ അത് ഞാൻ ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇതിനു മുൻപ് ഞാനിത് വെച്ചിട്ട് കുറച്ച് ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആ ഒരു പഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പഞ്ഞി വെച്ചിട്ട് നമ്മൾ ഇതേപോലെ മേ അടിഭാഗത്തായിട്ട് ഇതേപോലെ ഒരു കോട്ടിങ് പോലെ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് അത് ഇങ്ങനെ പഞ്ഞി ഇങ്ങനെ പിരിച്ച് വെച്ച് കൊടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഫെവിക്കോൾ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഫെവിക്കോളാണ് എടുത്തിട്ടുള്ളത്. ഗ്ലൂ ഗണ്ണായിരുന്നു കേട്ടോ ബെറ്റർ. കാരണം ഒട്ടിക്കുന്ന ടൈമിൽ ഞാൻ നന്നായിട്ട് പാടുപെട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഫെവിക്കോൾ ആകുമ്പോൾ ഒത്തിരി ടൈം ഡ്രൈ ആവാൻ വേണ്ടി എടുക്കും. അതേസമയം ഗ്ലൂ ഗണ്ണാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഡ്രൈ ആവും. ഒട്ടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ ഗ്ലൂ ഗണ്ണ്. പക്ഷേ എൻ്റെ അടുത്തുണ്ടായിരുന്ന ഗ്ലൂ ഗണ്ണിൻ്റെ സ്റ്റിക്ക് തീർന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഫെവിക്കോൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കൈ ചെയ്തതുപോലെ തന്നെ ആ ഒരു തൊപ്പീൻ്റെ തൊപ്പീൻ്റെ ഭാഗം നമ്മൾ ഇതേപോലെ തന്നെ അറ്റത്ത് ഇതേപോലെ കുറച്ച് പഞ്ഞി ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തൊപ്പി ചെയ്യുന്ന ടൈമിൽ നമ്മളൊന്ന് അതൊന്ന് പരത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മറ്റേത് രണ്ടും ഞാൻ ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുത്തിട്ട് ചെറുതാക്കിയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു തൊപ്പി എന്ന് പറയുന്നത് വലിയൊരു ഭാഗമാണല്ലോ, അതുകൊണ്ട് തന്നെ ഞാനത് പരത്തിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ ബാക്കി വന്ന ഭാഗങ്ങളൊക്കെ ഞാൻ ഒട്ടിച്ച് കവർ ചെയ്തെടുത്തിട്ടുണ്ടല്ലോ. പിന്നെ ഇതേപോലെ തന്നെ നമ്മൾ മുകളിലും ഒരു ഉണ്ട പോലെ ഒരു ഭാഗം ഉണ്ടാവുമല്ലോ മുകളിൽ നമ്മുടെ ക്രിസ്മസ് തൊപ്പീൻ്റെ. അപ്പം ആ ഒരു ഭാഗവും ഞാൻ ഇതേപോലെ തന്നെ മേലെ ഇത്തിരി പഞ്ഞി കൂടെ ആക്കി അങ്ങനെ ജസ്റ്റ് ഒന്ന് ഉരുട്ടി കൊടുത്തു. എന്നിട്ട് അവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് ഡ്രൈ ആവാൻ വേണ്ടി മാറ്റി വെച്ചു. ഫെവിക്കോൾ ആയതുകൊണ്ട് തന്നെ ഒത്തിരി സമയം വേണം ഡ്രൈ ആവാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇതേപോലെ തന്നെ നമ്മുടെ പുരികയില്ലേ, അപ്പോൾ ആ ഒരു പുരികത്തിൻ്റെ അവിടെ, അതായത് സാന്റാക്ലോസിൻ്റെ പുരികത്തിൻ്റെ അവിടെയും ഞാൻ ഇതേ നേരത്തെ ചെയ്തതുപോലെ തന്നെ പഞ്ഞി ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെറ്റ് ചെയ്യാനുള്ള താടിയാണ്. അപ്പോൾ ആ ഒരു പുരികം സെറ്റ് ചെയ്യുന്നത് എന്നോട് എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. ജസ്റ്റ് ഒട്ടിച്ചു കൊടുത്തു. നമ്മളിങ്ങനെ ഒന്ന് പിരിച്ചു കൊടുത്തിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ താടിയും കൂടെ നമ്മൾ അതേപോലെ തന്നെ ഫെവിക്കോൾ ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ നേരത്തെ ആ ഒരു തൊപ്പിൻ്റെ മേലെ ഇതേപോലെ വെക്കണമെന്നല്ല, ആ ഒരു ഭാഗം ജസ്റ്റ് മേലെ കുറച്ച് പഞ്ഞി ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒട്ടിച്ച് കൊടുത്തിട്ട് മാറ്റി വെച്ചു. ഇനി നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത് സാന്റാക്ലോസിൻ്റെ ഷൂ ആണ്. അപ്പോൾ ഷൂവിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കാർഡ്ബോർഡാണ്. കാർഡ്ബോർഡ് ഒരു ചെറിയൊരു പീസ് എടുത്തു. അതിന് ഞാൻ ഷൂവിൻ്റെ പോലത്തെ ആകൃതിയിൽ ഇങ്ങനെ രണ്ട് പീസ് ഇങ്ങനെ വരച്ച് കൊടുത്തു. എന്നിട്ട് അത് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഇത് ബ്ലാക്ക് കളർ പെയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ നമ്മുടെ അടുത്ത് ആ ഒരു കളർ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ജസ്റ്റ് കളർ പേപ്പർ കൊണ്ട് അതൊന്ന് കവർ ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പം ജസ്റ്റ് ഷൂവിൻ്റെ ഷേപ്പിന് ഇങ്ങനെ ഒട്ടിച്ചു. എന്നിട്ട് ബാക്കി വന്ന ഭാഗങ്ങളൊക്കെ ഉള്ളിലേക്ക് അടിയിലേക്ക് മടക്കിയിട്ട് ഞാൻ ഇതേപോലെ ആ ഒരു ഭാഗം കവർ ചെയ്ത് കൊടുത്തു ഷൂവിൻ്റെ. അപ്പോൾ രണ്ട് ഷൂ ഞാൻ ഇതേപോലെ തന്നെയാണ് കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് ഒരേപോലെ തന്നെയാണല്ലോ, രണ്ടെണ്ണം കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരെണ്ണം ഒട്ടിക്കുന്നത് തൽക്കാലം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ഈ ഒരു ബെൽറ്റ് ഉണ്ടാവുമല്ലോ ക്രിസ്മസ് അപ്പൂപ്പന്, നമ്മുടെ ആ ഒരു കുമ്പേൻ്റെ ആ ഒരു ഭാഗത്തായിട്ടൊരു ബെൽറ്റ് പോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ബെൽറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കളർ പേപ്പറിൽ നിന്നും നീളത്തിലുള്ളൊരു പീസ് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് അത് ഞാൻ ഫെവിക്കോൾ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ ഇത് ഇങ്ങനെ ആകൃതി ജസ്റ്റ് നീളത്തിലുള്ളൊരു ഷേപ്പ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതിൽ കൂടുതൽ പറയാനൊന്നുമില്ലല്ലോ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കൈ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, സോറി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മൾ ജസ്റ്റ് ആ ഒരു അറ്റത്ത് ഇതേപോലെ ഗ്ലൂ ഗണ്ണാക്കിയിട്ട് ഇതേപോലെ ചെയ്ത് കൊടുത്തു, ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്ലൂ ഗൺ ഒരു ഇത്തിരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ മുന്നേ ഗ്ലൂ ഗൺ യൂസ് ചെയ്യാണ്ടിരുന്നത്. കാരണം ഈ ഒരു വർക്ക്, അവസാനത്തെ ഈ ഒരു വർക്ക് ഈ ഒരു ഗ്ലൂ ഗൺ വെച്ചിട്ടേ ചെയ്യാൻ പറ്റൂ, അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ ആ ഒരു തൊപ്പിയും കൂടെ മേലെ ആ ഒരു തലേൻ്റെ ഭാഗത്ത് തൊപ്പിയും കൂടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഷൂവിൻ്റെ ഇത് ജസ്റ്റ് ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാല് ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ, സാന്റാക്ലോസ് അങ്ങനെ പറയാലോ. അപ്പം നമ്മുടെ ബൾബ് കൊണ്ടുള്ള സാന്റാക്ലോസിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ വെറുതെ കളയാൻ വെച്ചിരുന്ന ആ ഒരു അടിച്ചു പോയ ബൾബ് കൊണ്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതുപോലെ നമ്മൾ വെറുതെ കളയുന്ന ഒത്തിരി സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ കാണാൻ ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ മേക്ക് ചെയ്യാൻ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അടിച്ചു പോയ ബൾബൊക്കെ ഉണ്ടെങ്കിൽ ക്രിസ്മസ് കഴിയുന്നതിന് മുൻപ് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള ഒത്തിരി വീഡിയോസ്, ക്രാഫ്റ്റിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് ചാനൽ ആ ഒരു വീഡിയോസൊക്കെ കണ്ടു നോക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സൊക്കെ ഉണ്ടാവുമല്ലോ, ഇതുപോലുള്ള ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടാവില്ല, അവർക്ക് വേണ്ടിയിട്ടൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും ഇതുപോലെ എന്തെങ്കിലും ഒരു ആൾക്കുലത്തെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.